muharram 10-ന്റെ അന്ന് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇത്തിരി ലേറ്റായി പോയി, എന്നാലും ഇരിക്കട്ടെ അല്ലേ. അപ്പോൾ muharram 1 മുതലേ നമ്മൾ പലരും നോമ്പൊക്കെ പിടിക്കണവരാണ്. അപ്പോൾ muharram 9ഉം 10ഉം നമുക്ക് സ്പെഷ്യൽ തന്നെയാണല്ലോ. അതിൽ 10-ാം ദിവസം പ്രത്യേകിച്ചും നമുക്ക് സ്പെഷ്യലാണ്. അപ്പോൾ അന്നേ ദിവസം നമ്മൾ കുറച്ചധികം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. ആ ഒരു വിശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ട്. അന്ന് നമ്മൾ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വർഷം മുഴുവൻ നമുക്കതിൻ്റെ ആ ബർക്കത്ത്, ഐശ്വര്യം നമ്മളെ വീട്ടിൽ നിറഞ്ഞു നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന ഫുഡൊക്കെ റെഡിയാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ടാണ് അന്നേ ദിവസം നമ്മൾ നോമ്പ് തുറക്കുക, കുട്ടികൾക്ക് കൊടുക്കുക, നമ്മളും കഴിക്കുക. എന്നും നമ്മളെ വീട്ടിൽ ബർക്കത്തും ഐശ്വര്യമൊക്കെ നിലനിൽക്കട്ടെ അല്ലേ. അപ്പോൾ അതാ ഞാനും കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വിചാരിക്കും എല്ലാ ദിവസവും നോമ്പ് തുറക്കാൻ ഫുഡ് ഉണ്ടാക്കൂലേ എന്ന്. ഉണ്ടാക്കും, പക്ഷേങ്കിൽ muharram 10-ന് നമ്മൾ കുറച്ചും കൂടെ ലാവിഷായിട്ട് ഉണ്ടാക്കണം എന്നാണ് പറയുക കേട്ടോ. നമ്മുടെ സാമ്പത്തിക ശേഷിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് ഉണ്ടാക്കുക. അന്നത്തെ ദിവസം പിശുക്കൊന്നും കാണിക്കരുതെന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ പായസം റെഡിയാക്കിയിട്ടുണ്ട്. മധുരത്തിൽ തന്നെ ആയിക്കോട്ടെ തുടക്കമെന്ന് വിചാരിച്ചു. അരിപ്പായസമാണ് കേട്ടോ. നമ്മൾ ബിരിയാണി വെക്കണ കുഞ്ഞരിയില്ലേ, ജീരകശാല, അത് വെച്ചിട്ട് കുറച്ച് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് പായസമാണെങ്കിലും അവസാനം നമ്മൾ ആ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ എന്നിട്ട് വറുത്ത് കോരിയിട്ടെങ്കിലല്ലേ പായസം അങ്ങോട്ട് പെർഫെക്റ്റ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നോമ്പ് തുറക്കുമ്പോൾ ഒരു എരിവും പുളിയുമുള്ള സ്നാക്സ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു രസമില്ല അല്ലേ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് വേഗം തന്നെ Bread pola സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. റെസിപ്പി കൂടുതലായിട്ടൊന്നും കാണിക്കണില്ല, സിമ്പിളാണ്. എല്ലാവരും എപ്പോഴൊക്കെ ട്രൈ ചെയ്യണ ഐറ്റം തന്നെ ആയതുകൊണ്ട് ഞാനിപ്പോൾ കൂടുതൽ പറയണില്ല കേട്ടോ. അപ്പോൾ ഇതാ ബ്രെഡൊക്കെ വെച്ചിട്ട് പാലും മുട്ടയിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് പാനിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ചിക്കൻ്റെ ഫില്ലിങ് ആണ്ട് വെച്ച് കൊടുക്കുക. വീണ്ടും കുറച്ച് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ട് പാല് മുട്ട മിക്സിൽ ഫില്ല് ചെയ്തിട്ട് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അങ്ങനെ നമ്മളുടെ Bread pola അവിടെ സെറ്റായിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും റെഡി. ഇനിയിപ്പോൾ നമുക്ക് നോമ്പുതുറ കഴിഞ്ഞാൽ കഴിക്കാൻ ഫുഡ് വേണം. അപ്പോൾ ഇന്ന് എന്താ പറയുക, പത്തിരിമക്കൊന്നും നിന്നിട്ടില്ല. ബിരിയാണി പോലെ അങ്ങനെ എന്തെങ്കിലും റൈസ് ഐറ്റംസ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇറച്ചിച്ചോറിൻ്റെ ഓർമ്മ വന്നത്. അപ്പോൾ തോന്നി ഇതന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് കേട്ടോ. ഇറച്ചിച്ചോറ് കുട്ടികൾക്ക് ഇഷ്ടാവോ ഇല്ലേ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ നല്ല സിമ്പിളാണല്ലോ. അപ്പോൾ പിന്നെ ഇതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നോമ്പിൻ്റെ ക്ഷീണം കുറച്ചൊന്നും ഇല്ലാതില്ല. നമ്മൾ നല്ല മഴയാണ്, വെയിലില്ല, ചൂടില്ല എന്നൊക്കെ പറയുമെങ്കിലും ക്ഷീണം കുറച്ചൊക്കെ നമുക്കുണ്ട് കേട്ടോ. നോമ്പല്ല, എന്തായാലും അതിൻ്റെ ഒരു വല്ലായിക ഇല്ലാതിരിക്കില്ല. വൈകുന്നേരം വരെ എത്തിയപ്പോഴേക്കും കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പി സിമ്പിളാണ്. അപ്പോൾ അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി നമുക്ക് ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിലൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാം. ഇന്ന് ഞാനിതാ muharram സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ സംഭവങ്ങൾ എന്തൊക്കെയെന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ.
ബ്രീഫായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മസാല റെഡിയാക്കുക. അതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ റൈസ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന ഒരു അളവിൽ ഒഴിച്ചു കൊടുത്തിട്ട് അരി അതിൽ കഴുകിയിട്ടിട്ട് അങ്ങോട്ട് ഒന്നിച്ച് വേവിച്ചെടുക്കുക. പിന്നെ അതാ മല്ലിയില, അതേപോലെ തന്നെ കുറച്ച് നെയ്യ്, ഗരം മസാല ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് ക്ലോസ് ചെയ്ത് വെച്ചാൽ നമ്മളെ ഇറച്ചിച്ചോറ് റെഡി കേട്ടാ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ muharram സ്പെഷ്യൽ വിഭവങ്ങൾ. അപ്പോൾ ഇതെല്ലതും റെഡിയായി. ബാങ്ക് കൊടുക്കാൻ ഇനിയും കുറച്ചും കൂടെ ഒക്കെ ടൈമുണ്ട്. അപ്പോൾ ഇതാ എല്ലാതും ടേബിളിലൊക്കെ കൊടുന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ Bread pola റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇറച്ചിച്ചോറ്, പായസം. നല്ല മഴ ആയതുകൊണ്ട് തന്നെ ജ്യൂസ്, നാരങ്ങ വെള്ളം ഇങ്ങനെയുള്ള ഐറ്റംസിൻ്റെ അടുത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. നല്ല ചൂടുള്ള ചായയൊക്കെയാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ muharram സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഐശ്വര്യം എന്നും നമ്മളുടെ കുടുംബങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ ഇൻഷാ അല്ലാ. Thank you.